നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ജയിലിൽ മോദിയും നിരീക്ഷിച്ചു. കെജ്രിവാളിനെ തടവിലിട്ട മുറിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രധാനമന്ത്രിക്ക് കൈമാറി. രാഹുൽ കൊല്ലാൻ ശ്രമിച്ചു, ഭർത്തൃ വീട്ടുകാർ തടയാൻ ശ്രമിച്ചില്ലെന്നും മർദ്ദനമേറ്റ യുവതി ബിജു ആന്റണിയുടെ സ്മരണയ്ക്കായി ഗാനാലാപന മത്സരം. കിഫ്ബിയും പെൻഷൻ കമ്പനിയും നിർത്തുമെന്ന വ്യാജ പ്രചരണവുമായി മാധ്യമങ്ങൾ. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടി. ആർ എം പി നേതാവിന്റെ പ്രസംഗം വർഗീയം, തിരുത്തണമെന്ന് സമസ്ത. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു, വീടിന് നാശനഷ്ടം, ഒഴിവായത് വൻ ദുരന്തം. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പ്. യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം, കാസർകോട് കേന്ദ്ര സർവകലാശാല പ്രൊഫസർ അറസ്റ്റിൽ. മഞ്ഞപ്പിത്ത ജാഗ്രത, ടൂറിന് പോകുന്നവർ കുടിവെള്ളവും ഐസും ശ്രദ്ധിക്കുക. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. തീഹാർ ജയിലിൽ തന്നെ തടവിലിട്ട മുറിയിൽ രണ്ട് C C T V camera സ്ഥാപിച്ചിരുന്നെന്നും അതിലെ ദൃശ്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ചു നൽകിയെന്നും ഡൽഹി മുഖ്യമന്ത്രി അജിൻ അരവിന്ദ് കെജ്രിവാൾ. പതിമൂന്ന് ഉദ്യോഗസ്ഥർ സി സി ടി വിയിലൂടെ സദാസമയം തന്നെ നിരീക്ഷിച്ചെന്നും എ എ പിയുടെ കോർപ്പറേഷൻ അംഗങ്ങളെ അഭിസംബോധന ചെയ്യവേ കെജ്രിവാൾ പറഞ്ഞു. എപ്പോൾ എഴുന്നേൽക്കുന്നു, എന്തു ചെയ്യുന്നു, ഏത് ടി വി ചാനൽ കാണുന്നു തുടങ്ങിയ എല്ലാം അവർ നിരീക്ഷിച്ചു. ഞാൻ മാനസികമായി തകർന്നു എന്നറിയാനാണ് മോദി നിരീക്ഷിച്ചത്. ജയിൽ ചട്ടപ്രകാരം ഏത് കുറ്റവാളിക്കും സന്ദർശകരെ മുഖാമുഖം കാണാമെന്നിരിക്കെ ഭാര്യയ്ക്ക് പോലും അതിന് അനുമതി നൽകിയില്ല. പഞ്ചാബ് മുഖ്യമന്ത്രിയായിട്ട് കൂടി ഭഗവത് മന്നിനും നേരിട്ടുള്ള കൂടിക്കാഴ്ച നിഷേധിച്ചു, അദ്ദേഹം പറഞ്ഞു. News desk Azad media. Biju ആന്റണിയുടെ സ്മരണക്കായി ഗാനാലാപന മത്സരം. A P J Abdul Kalam library ഭരണസമിതി അംഗവും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ദീർഘകാല കലാജാഥ അംഗവുമായിരുന്ന ബിജു ആന്റണിയുടെ മൂന്നാം ചരമവാർഷികം വിപുലമായി ആചരിക്കും. പതിനെട്ടിന് നാല് മണി മുതൽ ബിജു ആന്റണിയുടെ ബിന്ദു ബിജു ആന്റണിയുടെയും ബിന്ദു സജിത് കുമാറിന്റെ ഓർമ്മയ്ക്കായി ജില്ലാതല കരോക്കെ ഗാനാലാപന മത്സരം നടക്കും. രജിസ്ട്രേഷന് ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ഒമ്പത് ആറ് മൂന്ന് ഒന്ന് ഏഴ് രണ്ട്, ഒമ്പത് ഒമ്പത് നാല് ഏഴ് നാല് ഒമ്പത് എട്ട് എട്ട് ഒന്ന് മൂന്ന്, ഒമ്പത് ആറ് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് ആറ് ഏഴ് ഒമ്പത് ഒന്ന്. രണ്ടായിരം ക്ഷമിക്കണം ഇരുപത്തിരണ്ടിന് എ പി ജെ യുവജനവേദി നേതൃത്വത്തിൽ sevens football tournament Kannur police ടർഫിൽ നടക്കും. രജിസ്ട്രേഷന് ഒമ്പത് നാല് നാല് ആറ് ഏഴ് ഏഴ് ഒന്ന് നാല് മൂന്ന് പൂജ്യം, ഒമ്പത് അഞ്ച് ആറ് രണ്ട് ഏഴ് ഏഴ് ഒമ്പത് മൂന്ന് പൂജ്യം അഞ്ച്. ജയൻ സാംസ്കാരിക സമിതിയുടെ സഹകരണത്തോടെ ഇരുപത്തഞ്ചിന് ശനിയാഴ്ച അഞ്ച് മുപ്പതിന് എ പി ജെ ലൈബ്രറി അങ്കണത്തിൽ സിനിമ ലവ് ഇൻ സിംഗപ്പൂർ പ്രദർശിപ്പിക്കും.
News desk Azad media. Kozhikode പന്തീരക്കാവിലെ ഭർത്തൃ വീട്ടിൽ വെച്ച് രാഹുൽ തന്നെ കൊലപ്പെടുത്താനാണ് ശ്രമിച്ചതെന്നും മർദ്ദിക്കുന്നത് തടയാൻ ആ വീട്ടുകാർ ശ്രമിച്ചിട്ടില്ലെന്നും യുവതി. സ്ത്രീധനം ആവശ്യപ്പെട്ടാണ് രാഹുൽ ക്രൂരമായി മർദ്ദിച്ചത്. തലയിലും നെറ്റിയിലും ഇടിച്ചു. ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് കഴുത്തു ഞെരിച്ചു. മരിച്ചു പോകുമെന്ന് ആ നിമിഷം കരുതി. ആ സമയം രാഹുൽ ലഹരി ഉപയോഗിച്ചിരുന്നതായി സംശയമുണ്ടെന്നും യുവതി പറഞ്ഞു. വിരുന്നിനായി വീട്ടുകാർ വരുമ്പോൾ ശുചിമുറിയിൽ വീണതാണെന്ന് പറയാൻ ഭർത്തൃ വീട്ടുകാർ ആവശ്യപ്പെട്ടെന്നും യുവതി പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയായതേയുള്ളൂ. കോഴിക്കോട് ബീച്ചിൽ വെച്ചാണ് ആദ്യം തർക്കമുണ്ടായത്. പിന്നീട് വീട്ടിലെത്തിയപ്പോഴേക്കും തർക്കം തുടർന്നു. പിന്നീട് ഉപദ്രവിക്കാൻ തുടങ്ങി. വീടിന്റെ മുകളിലെ മുറിയിൽ വെച്ചായിരുന്നു മർദ്ദനം. നൂറ്റി അമ്പത് പവനും കാറും ലഭിക്കാൻ തനിക്ക് അർഹതയുണ്ടെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. അതേസമയം പോലീസ് അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് യുവതിയും പിതാവും പറഞ്ഞു. മർദ്ദിച്ചതിന്റെ തെളിവടക്കം എല്ലാ കാര്യങ്ങളും പോലീസിനെ അറിയിച്ചിട്ടും മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തിയില്ല. പ്രതി രാഹുലിനെ ഇതുവരെ പിടികൂടാത്തതിലും കുടുംബത്തിന് അമർഷമുണ്ട്. പോലീസിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ച മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീട്ടുകാർ എത്തിയപ്പോഴാണ് മർദ്ദനത്തെക്കുറിച്ച് യുവതി പറഞ്ഞത്. ആ സമയം വളരെ അവശയായിരുന്നു അവർ. ആദ്യം ആശുപത്രിയിൽ പോയി, അവിടെ നിന്നുമാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. അപ്പോൾ രാഹുലും സുഹൃത്തുക്കളും അവിടെ ഉണ്ടായിരുന്നു. ഒരു പോലീസുകാരൻ രാഹുലിന്റെ തോളിൽ കൈയിട്ട് സൗഹൃദത്തിലായിരിക്കുന്നു ഇരുന്നുവെന്നും യുവതി പറഞ്ഞു. നവവധുവിന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ യുവതിക്ക് വനിതാ ശിശുവികസന വകുപ്പ് നിയമ സഹായം ഉൾപ്പെടെ നൽകി പിന്തുണയ്ക്കുമെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അന്വേഷണ നടത്താൻ വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ജില്ലാ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർ യുവതി ബന്ധുക്കളുമായ ആശയവിനിമയം നടത്തി. മാനസിക പിന്തുണ ഉറപ്പിക്കാൻ ആവശ്യമെങ്കിൽ കൗൺസിലിംഗ് നൽകും. ഈ സംഭവം അത്യന്തം ക്രൂരവും മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതുമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിയമ നടപടിയുണ്ടാക്കും. ഈ സാമൂഹിക വിപത്തിനെതിരെ സമൂഹം ഒന്നിക്കണമെന്നും മന്ത്രി പറഞ്ഞു. News desk Azad media. കിഫ്ബിയും പെൻഷൻ കമ്പനിയും അടക്കം നിർത്തുമെന്ന വ്യാജ പ്രചരണവുമായി ഒരു വിഭാഗം മാധ്യമങ്ങൾ. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര കമ്മീഷൻ ശുപാർശ എന്ന നിലയിലാണ് പ്രചാരണം. മുഖ്യമന്ത്രിയുടെയോ സർക്കാരിന്റെയോ മുന്നിലെത്തുകയോ തീരുമാനമെടുക്കുകയോ ചെയ്യാത്ത റിപ്പോർട്ടിന്റെ പേരിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. വിവിധ വകുപ്പുകളിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പഠനമാണ് നിലവിൽ നടക്കുന്നത്. ചില വകുപ്പുകളിൽ ഉദ്യോഗസ്ഥരെ കുറയ്ക്കും. സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്ക് പ്രമോഷന് പുതിയ നിബന്ധനകൾ തുടങ്ങിയ വാർത്തകളും പ്രചരിപ്പിക്കുന്നുണ്ട്. പഠനം സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവരികയോ സർക്കാരിന് നൽകുകയോ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ലെന്നിരിക്കെയാണ് ഇത്തരം പ്രചാരണം. News desk Azad media.
പ്രധാനമന്ത്രിക്ക് മൂന്ന് ദശാംശം പൂജ്യം രണ്ട് കോടിയുടെ ആസ്തി, നാല് സ്വർണ്ണമോതിരങ്ങൾ, യോഗ്യത ഡിഗ്രിയും പി ജിയും. നാമനിർദ്ദേശ പത്രികയിലെ വിവരങ്ങൾ പുറത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പത്രികയിൽ മൂന്ന് ദശാംശം പൂജ്യം രണ്ട് കോടിയുടെ ആസ്തിയുണ്ടെന്നാണ് മോദി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യതയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ദില്ലി സർവകലാശാലയിൽ നിന്ന് ബി എ ബിരുദവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. കയ്യിൽ അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഉള്ളത്. സ്വന്തമായി വീടോ കാറോ ഇല്ല. എൺപതിനായിരത്തി മുന്നൂറ്റി നാല് രൂപ എസ് ബി ഐയുടെ ഗാന്ധിനഗർ, വാരണാസി ശാഖകളിലെ അക്കൗണ്ടുകളിലുണ്ട്. എസ് ബി ഐയിൽ സ്ഥിര നിക്ഷേപമായി രണ്ട് ദശാംശം എട്ട് ആറ് കോടി രൂപയുണ്ട്. കൂടാതെ എൻ എസ് സിയിൽ ഒമ്പത് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപയുണ്ട്. രണ്ട് ദശാംശം ആറ് ലക്ഷം രണ്ട് ലക്ഷം രൂപയിൽ വിലമതിക്കുന്ന നാല് സ്വർണ്ണമോതിരങ്ങൾ കൈവശമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ പതിനൊന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ പ്രധാനമന്ത്രിയുടെ വരുമാനം ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷമായി വർദ്ധിച്ചു. ശമ്പളവും നിക്ഷേപത്തിൽ നിന്നുള്ള പലിശയുമാണ് മോദിയുടെ പ്രധാന വരുമാന മാർഗമായി കാണിച്ചിരിക്കുന്നത്. വീണ്ടും രൂപീകരിച്ചത് എട്ട് പതിറ്റാണ്ടിന് ശേഷം. ഇത് ചരിത്രം. സ്വിറ്റ്സർലൻഡിൽ ചെങ്കൊടിയേറ്റം. ഏകദേശം ആറായിരം അംഗങ്ങളുണ്ടായിരുന്ന ശക്തമായ പാർട്ടി ആദ്യമായി സ്വിറ്റ്സർലൻഡിൽ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു. സർക്കാരിനെ അട്ടിമറിക്കുന്നതിനെ അനുകൂലിച്ചെന്നാരോപിച്ച് തൊള്ളായിരത്തി നാൽപ്പതിൽ സ്വിസ് സർക്കാർ പാർട്ടി നിരോധിച്ചു. പിറകെ പിരിച്ചുവിടാൻ ഉത്തരവിട്ടു. ഫെഡറൽ കോടതിയും ഈ നിലപാടിനൊപ്പം നിന്നു. അഞ്ചു വർഷത്തിന് ശേഷം ഈ നിരോധനം സർക്കാർ എടുത്തു കളഞ്ഞെങ്കിലും നിരോധിച്ച് മൂന്ന് വർഷം പിന്നിട്ടപ്പോഴേക്കും പാർട്ടിയിലെ മിക്ക അംഗങ്ങളും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്ക് ചേക്കേറി. കഴിഞ്ഞ ദിവസം ബേണിലെ ഗുർബുഡോഹറിൽ മുന്നൂറിലധികം ഡെലിഗേറ്റുകൾ പങ്കെടുത്ത ത്രിദിന സമ്മേളനത്തിൽ വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ്. Revolutionary Communist Party of Switzerland R K പിയുടെ സെക്രട്ടറിയായി ദർസു ഹെരിയെ തിരഞ്ഞെടുത്തു. വിദ്യാർത്ഥികൾ, ഇതര യുവജനങ്ങൾ എന്നിവർ നിറഞ്ഞ പാർട്ടി കോൺഗ്രസിലാണ് ഹെരിയയെ തിരഞ്ഞെടുത്തത്. സാമ്രാജ്യത്വം, പണപ്പെരുപ്പം, കാലാവസ്ഥാ പ്രതിസന്ധി, പലസ്തീൻ പ്രശ്നമെല്ലാം ചർച്ചയായ സമ്മേളനത്തിൽ സ്വിസ് യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. അസാസ് ഗ്രൂപ്പ് ട്രോഫി കോർണർ വേൾഡിന്. വെങ്ങരയിലെ പ്രവാസി കൂട്ടായ്മയായ അസാസ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച പ്രഥമ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ S F C trophy Corner World Dubai കരസ്ഥമാക്കി. ഒന്നിനെതിരെ രണ്ട് ഗോൾ നേടിയാണ് ടുഡേ മാർക്കറ്റിനെയാണ് ജേതാക്കൾ പരാജയപ്പെടുത്തിയത്. Sharjah Indian association president Nisar Thalangara tournament ഉദ്ഘാടനം ചെയ്തു. പൊന്നക്കൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അസാസ് ഗ്രൂപ്പ് എം ഡി ആസാദ് അബൂബക്കർ സമ്മാനദാനം നിർവഹിച്ചു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വീടിന് നാശനഷ്ടം. മാമ്പ പോസ്റ്റ് ഓഫീസിന് സമീപം ആതിരയിൽ ദേവദാസിന്റെ വീടിനാണ് കേടുപാട് സംഭവിച്ചത്. ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു സംഭവം. വീട്ടിൽ ആരും ഇല്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. വീടിന്റെ വർക്ക് ഏരിയ, ബാത്റൂം, അടുക്കളയുടെ വാതിൽ, ഫ്രിഡ്ജ്, ചുമർ എന്നിവയ്ക്ക് നാശനഷ്ടം സംഭവിച്ചു. ഉച്ചഭക്ഷണം കഴിക്കാനായി വീടിന്റെ അടുത്തെത്തുമ്പോഴായിരുന്നു സ്ഫോടന ശബ്ദം കേട്ടതെന്ന് ദേവദാസ് പറഞ്ഞു. സ്ഫോടനത്തിന് ഒരു മണിക്കൂർ മുന്നേ അടുക്കള ഭാഗത്തുനിന്ന് പുക കണ്ടതായി പരിസരവാസി പറഞ്ഞു. തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. A P J Abdul Kalam library national N G O കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ തയ്യൽ മെഷീൻ വിതരണം നടത്തി. അൻപത് ശതമാനം സബ്സിഡി നൽകുന്ന മെഷീൻ വിതരണോദ്ഘാടനം കെ ജയരാജൻ നിർവഹിച്ചു. പി കെ ബൈജു, സി മാധവൻ എന്നിവർ സംസാരിച്ചു.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. രാത്രി പതിനൊന്ന് മുപ്പത് വരെ പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് ദശാംശം രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും വേഗത സെക്കൻഡിൽ പതിനഞ്ചിനും അമ്പതിനും ഇടയിൽ മാറിവരാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരത്തും കടലാക്രമണ സാധ്യത പുറപ്പെടുവിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കണ്ണൂരിൽ വാട്ടർ തീം പാർക്കിൽ വെച്ച് യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേന്ദ്ര സർവകലാശാല പ്രൊഫസർ റിമാൻഡിൽ. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലെ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസർ ഇഫ്തിക്കർ അഹമ്മദിനെയാണ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ വിസ്മയപ്പാട്ട് തീം പാർക്കിൽ വെച്ചാണ് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. പാർക്കിൻ്റെ വാട്ടർ വേവ് പൂളിൽ വെച്ച് ഇഫ്തിക്കർ യുവതിയെ ശല്യപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് യുവതി പരാതിപ്പെട്ടതിനെ തുടർന്ന് പാർക്ക് അധികൃതർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മലപ്പുറം സ്വദേശിനിയാണ് പരാതി നൽകിയത്. മുമ്പും ഇയാൾക്കെതിരെ സമാനമായ രീതിയിൽ ലൈംഗികാതിക്രമ പരാതികൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ നവംബറിൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. ശേഷം തിരികെ സർവീസിൽ എടുത്തതിന് ഏറെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. മഞ്ഞപ്പിത്തം പ്രധാനമായും മലിനമായ വെള്ളത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വിനോദയാത്രയ്ക്ക് പോയി വരുന്നവരിൽ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും മഞ്ഞപ്പിത്തം പോലെയുള്ള ജലജന്യ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം വളരെ ശ്രദ്ധിക്കണം. മലിനമായ ജലസ്രോതസ്സുകളുടെയും മലിനമായ വെള്ളം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഭക്ഷണം, ഐസ്, ശീതളപാനീയങ്ങൾ എന്നിവയിലൂടെയും മലിനജലം ഉപയോഗിച്ച് പാത്രം കഴുകുക, കൈ കഴുകുക തുടങ്ങിയവയിലൂടെയും സെപ്റ്റിക് ടാങ്കിലെ ചോർച്ച മുഖേന കിണറുകളിലെ വെള്ളം മലിനമാകുന്നതിലൂടെയും ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റനുബന്ധ രോഗങ്ങളുള്ള ഉള്ളവർക്ക് ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ചാൽ ഗുരുതരമാകാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും രോഗലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ഊർജ്ജ സംരക്ഷണ ക്ലാസ് നടത്തി. വേനൽക്കാലത്തെ ഊർജ്ജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കൊയ്യോട് ഉദയകലാ സമിതിയിൽ ക്ലാസ് സംഘടിപ്പിച്ചു. എനർജി മാനേജ്മെന്റ് സെന്ററിൻ്റെയും എ പി ജെ ലൈബ്രറി സഹകരണത്തോടെ സംഘടിപ്പിച്ച class panchayat vice president C Praseetha ഉദ്ഘാടനം ചെയ്തു. കെ വി തമ്പാൻ ക്ലാസ് എടുത്തു. കെ പി പ്രസന്ന അധ്യക്ഷയായി. V K Ullasan, V Vilasini, K Shailaja എന്നിവർ സംസാരിച്ചു. ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു.
ആർ എം പി നേതാവ് കെ എസ് ഹരിഹരന്റെ വടകര പ്രസംഗത്തിലെ വർഗീയത ചർച്ച ചെയ്യണമെന്ന് സമസ്ത കേരള ജമാഅത്തുൽ ഉലമ. മതപണ്ഡിതരെയും വിശ്വാസാചാരങ്ങളെയും അവഹേളിക്കുന്ന ആർ എം പി നേതാവിന്റെ പ്രസ്താവന തിരുത്താനും അപലപിക്കാനും ഉത്തരവാദപ്പെട്ട നേതാക്കൾക്ക് ബാധ്യതയുണ്ടെന്ന് സമസ്ത സംസ്ഥാന സെക്രട്ടറി മുക്കം ഉമർ ഫൈസി. പലസ്തീന ഐക്യദാർഢ്യത്തിൽ നിസ്കരിച്ചതിനെ അധിക്ഷേപിക്കുകയും തര തരംതാണ പ്രയോഗങ്ങളാൽ പരിഹസിക്കുകയും ചെയ്ത പ്രസ്താവന അപലപനീയമാണെന്ന് സമസ്ത വിദ്യാർത്ഥി വിഭാഗമായ S K S S F സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. നിസ്കാരം സമയനിഷ്ഠം പാലിച്ചുകൊണ്ട് നിർവഹിക്കേണ്ട ആരാധനയാണ്. ഇടതു വലതു രാഷ്ട്രീയ വേദികളിൽ പലപ്പോഴായി നമസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരിക സാമൂഹിക തത്വങ്ങൾ പൊതുസമൂഹം പരിചയപ്പെടുന്നത് പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത നാസ്തിക ചിന്തയാണ് അപലപനീയമായ പ്രസ്താവനയ്ക്ക് പ്രചരിപ്പിച്ചതെന്നും യോഗം ചൂണ്ടിക്കാട്ടി. യോഗത്തിൽ പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായി. General secretary O P Ashraf Kuttikkadavu സ്വാഗതവും വർക്കിംഗ് സെക്രട്ടറി ബഷീർ അസ്അദി നമ്രം നന്ദിയും പറഞ്ഞു. ഹരിഹരൻ നടത്തിയ വിവാദ പ്രസംഗത്തിൽ സ്ത്രീവിരുദ്ധ മാത്രമല്ല വർഗീയതയും കൂടിയുണ്ടെന്ന് S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുബഷീർ ജമാഅത്ത് ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടി അഹമ്മദ് ദേവർകോവിലിൽ പോലും നിസ്കരിക്കാമില്ല നിസ്കാരമില്ല. അപ്പോഴാണ് നിസ്കരിക്കാൻ മുട്ടിയ മുക്കം മൗലവി സ്റ്റേജിന്റെ പിറകിലിരുന്ന് നിസ്കരിച്ചത് എന്ന പ്രയോഗം പരിഹാസ്യവും പുച്ഛവും മ്ലേച്ഛവുമാണ്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിമിന് ഒഴിച്ചുകൂടാത്ത നിർബന്ധമായ ബാധ്യതയാണ് അഞ്ചു നേരത്തെ നമസ്കാരം. മതബോധവും ദൈവഭക്തിയുമുള്ള ആളുകൾ സമയബന്ധിതമായി അത് നിർവഹിക്കും. കോൺഗ്രസ് വേദിയിലും ഇടതുപക്ഷ വേദിയിലും നമസ്കാരങ്ങൾ നടക്കാറുണ്ട്. അതൊക്കെ രാഷ്ട്രീയ വേദിയിൽ വലിച്ചിഴക്കുന്നത് അംഗീകരിക്കാനാകില്ല. ആരാധന കർമ്മങ്ങളോടുള്ള വെറുപ്പും പുച്ഛവും പ്രതിഫലിക്കുന്ന ഹരിഹരന്റെ പ്രസ്താവനയെ തള്ളിപ്പറയാനും തിരുത്തുവാനും രാഷ്ട്രീയ നേതൃത്വത്തിന് ബാധ്യതയുണ്ടെന്നും ജമലുല്ലൈലി വ്യക്തമാക്കി.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്.
News desk Azad media.
അടുത്ത.